ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്ത് ഈ ചക്കയുടെ ചവണിയൊക്കെ അരിഞ്ഞെടുക്കണം എന്താണെന്നല്ലേ? ആ, ഇതും കൊണ്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കാം കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കേട്ടോ സൗണ്ട്, നിങ്ങൾ കേട്ട സൗണ്ട് കോഴീനെ വിളിക്കണതാ. അപ്പം നമുക്ക് ഇതും കൊണ്ടൊരു പരീക്ഷണം കേട്ടോ. ഇതും പരീക്ഷണം, എനിക്ക് കറക്റ്റായിട്ട് അറിയൊന്നുമില്ല. എല്ലാം ഒരു പരീക്ഷണം. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഇത് രാവിലെ തന്നെ ഇത് ഉണ്ടാക്കി തരാട്ടോ എന്ന് അപ്പൂസിൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു പോയി. പിന്നെ എനിക്ക് കന്നത്തെ സൗകര്യമില്ലായിരുന്നു. അയ്യോ വേഗം ഉണ്ടാക്കി താ ഉണ്ടാക്കി താ ഉണ്ടാക്കി തന്നു തന്നുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും. അപ്പം അത് കാരണം എന്നാൽ ഞാൻ വൈകുന്നേരം ചായക്കടിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കിത് ഉണ്ടാക്കാം, വട എന്നൊക്കെ പറയാം. ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചക്കയുടെ ചവണി നോക്കട്ടെ, ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ, ഒരു മിനിറ്റ്.
പാത്രങ്ങളിൽ കറ
പിന്നെ ദാ ഞാൻ ആദ്യം അരിഞ്ഞു വെച്ചായിരുന്ന പച്ചമുളക്, 2 പച്ചമുളക്, ഒരു കുഞ്ഞ് സവാള നമുക്കതിനകത്തേക്ക് ഇടാം കേട്ടോ. ഇടാൻ പോവാ, ഇട്ടു. പിന്നെ ദാ കുറച്ച് കടലമാവ്, അതുപോലെ
എന്താ
കുറച്ച് അരിപ്പൊടി, ഇച്ചിരി അടക്കിട്ടുള്ളൂ, ഇച്ചിരി അരിപ്പൊടി. പിന്നെ കുറച്ച്
ഉപ്പ്,
ഉപ്പ് വേണം, ഉപ്പില്ലാണ്ട് പരിപാടി ഉണ്ടോ? നമ്മൾ കുറച്ച് ഉപ്പ്. പിന്നെന്താ വേണ്ടേ നമുക്ക്? കുറച്ച്
കാശ്മീരി ചില്ലി മുളക്
കാശ്മീരി ചില്ലി, കുറച്ചായിട്ടുള്ളൂ.
മതി, അത് മതി.
പിന്നെ നമുക്ക് മുളക്, മഞ്ഞൾപ്പൊടി,
ഇത് കണ്ടിട്ട് കുറച്ചുള്ള പോലെ തോന്നുന്നില്ല.
മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്യാവേ. അപ്പം ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ടെ, വെള്ളം തളിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. ദൈവമേ, എന്തരാവുമെന്തോ അറിയില്ല, നോക്കാം.
മിക്സ് ചെയ്തോ.
എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇവിടെ ഇത് ചായ കുടിച്ചിട്ടില്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം അപ്പൂസിന് ചായ കൊടുക്കാൻ. ദൈവമേ, ചീറ്റി പോവോ അറിയില്ല, അറിയാൻ പാടില്ല. എൻ്റെ പൊന്നെ, എന്തായാലും ഉണ്ടാക്കി നോക്കാം. പിന്നെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്യണം കേട്ടോ. സബ് ചെയ്യണം. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ ആ ഓൾ ഞെക്കുവാണെങ്കിൽ, ഓളിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നതായിരിക്കും. പിന്നെന്താ, ഇതിപ്പോൾ ഒരു ആവേശത്തിന് ഉണ്ടാക്കിയിട്ട് ശരിയാവോ? ഏയ് അതവിടെ പോവല്ലേ.
ശരിയാവാതിരിക്കൂല.
അതെ, അതവിടെ അല്ലെങ്കിൽ ഞാൻ ഇത് കൊലത്തിയെടുക്കും. ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല.
വടയും കടലമാവും കടലമാവും കൊണ്ടല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ ശരിയായിക്കോളും.
കടലമാവ് കുറച്ചുകൂടി ഉണ്ടാക്കാൻ വേണമെന്ന് തോന്നുന്നു.
ഇതെന്താ ഇങ്ങനെ?
നമുക്കിങ്ങനെ ഉണ്ടയാക്കി എടുക്കണം.
എന്നിട്ട്
എന്നിട്ട് നമ്മൾ വറുത്തെടുക്കും.
ആ
അപ്പൂസിനാകെ ആശ്ചര്യമേ, എന്താ അമ്മേ?
ആദ്യം എന്നോട് പറഞ്ഞത് വറക്കാന്ന്, പിന്നെ പറഞ്ഞതയോ.
ആ അത് ഞാൻ അപ്പൂസിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് വറക്കാന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് മാറ്റിയതാണ്. നമുക്ക് കുറച്ചും കൂടി കടലമാവ് ഇടാം കേട്ടോ. കടലമാവ്
തികഞ്ഞില്ല, തികഞ്ഞില്ല.
തികഞ്ഞില്ല,
അത് കുഴയാൻ വേണ്ടി.
ഇച്ചിരി കൂടി കടലമാവ് നമുക്കങ്ങ് തരാം. എന്നും ഓരോ പരീക്ഷണം. എൻ്റെ പരീക്ഷണത്തിൻ്റെ ഏക എരയാണ് എൻ്റെ അപ്പൂസ്. അല്ല അപ്പൂസ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.
പക്ഷെ പക്ഷെ എല്ലാം നല്ലതുമാണ്.
ആ കണ്ടാത്താണ്, എല്ലാം നല്ലതുമാണ്. അമ്മേനെ പൊക്കിപ്പറയണമെന്നല്ല കാര്യം അല്ല അപ്പു. പിന്നെ അന്ന് ആ കൊത്തു പൊറോട്ട ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് ട്രൈ ചെയ്തു നല്ലതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കൈ കഴുകട്ടെ. എന്നാൽ നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ചേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവട്ടെ.
അത് മതി.
ആ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി നീക്കി വെക്കട്ടെ. അങ്ങ് നിൽക്ക് മതിയേ.
ആ, അത് മതി, അത് മതി.
അയ്യോ, നമുക്കിനി ഇത് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്കിന്ന് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അത് ഇതാക്കി ചൂടാക്കിയിട്ട് വെച്ചാൽ മതി. നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കത് എടുത്തിടാം.
അതെ, നമ്മളത് അതിങ്ങനെ ഉണ്ടയാക്കിയിട്ട് ഇങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ
അപ്പോൾ ഓട്ട ഓട്ട ഓട്ടയുണ്ടേ.
ആ നമ്മളതിനകത്തേക്ക് എടുത്തിടാൻ പോവാണ്. ഈശ്വര, ആഹാ,
അയ്യോ, ആ എൻ്റെ മേത്തൊക്കെ തെറിക്കണം.
നമുക്ക് ഓരോന്നും അങ്ങനെ ഉണ്ട ഉണ്ടയാക്കി നമുക്ക് എടുത്തിടാം.
ഇത് പൊളിഞ്ഞു പോവോ?
അടിപൊളിയായിരിക്കും. നീ നോക്ക്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കി തരാൻ പറയും.
നോക്കാം.
നോക്കാം, ഓരോന്നും ഇട്ട് വറക്കാനാട്ടോ പറ്റുള്ളൂ. കാരണം ചട്ടി ചെറിയ ചട്ടിയാ.
ചെറിയ ചട്ടിയ.
അപ്പോൾ നമുക്ക് ഓരോന്നിട്ട് വറുത്തെടുക്കാം തൽക്കാലം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ, ഒരു സൈഡ് വെന്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇടാം കേട്ടോ.
എന്താ?
വെന്തില്ല,
ഏയ്.
വേവട്ടെ. ഇതാക്ക്.
എന്റെ ദൈവമേ.
ഒരു വശം നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അല്ല, അപ്പൊ അതിൽ ഓട്ട
നല്ല മണമുണ്ടല്ലേ? ആ, അടിപൊളി മണം.
അപ്പൊ അതിനകത്ത് ഓട്ടയൊന്നും ഇടണ്ടേ?
ഓട്ടയൊന്നുമില്ല, ഇത് ഓട്ടയുള്ള വടയല്ല.
അപ്പൊ ഇത് പരിപ്പാടാന്ന് പറയും.
നല്ല മണമുണ്ടല്ലേ അപ്പൂസേ? നല്ല മണമൊക്കെ ഉണ്ട്.
ഹായ്.
ഇതൊക്കെ മിക്കവാറും തന്നെ ഈ കൊറോണ സമയത്തൊക്കെ എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. ഉണ്ടാക്കുന്ന സാധനം നമുക്ക് തീ കുറച്ച് വെക്കാം. കൊറോണ സമയത്തൊക്കെ എല്ലാവരും വീട്ടിൽ ചക്കയും കൊണ്ടുള്ള വിഭവങ്ങളായിരുന്നല്ലോ. പക്ഷെ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ഇതിപ്പോഴാണ് ഉണ്ടാക്കിയത്.
അതെ, ഇപ്പം നമുക്ക് ഒന്ന് നോക്കാം.
എന്താ
ഞങ്ങൾക്കൊക്കെ ഇവിടെ ചക്കയൊക്കെ, നമ്മുടെ വീട്ടിൽ ചക്കയില്ല. ചക്കയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ തന്നാലായി. ഇതാ സിന്തോമ കൊണ്ട് തന്നായിരുന്നു. പിന്നെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അതേ നമ്മുടെ വട സംഭവം റെഡി ആയിട്ടുണ്ട്.
സംഭവം റെഡിയായി.
നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇങ്ങനെ ഓരോന്നും ഓരോന്നും നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ കട്ടിയിലുണ്ടാക്കണ്ട കേട്ടോ. കട്ടിയിൽ വേണ്ട, കാരണം വേവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വന്നാലോ. ഉണ്ടയാക്കാൻ ഇച്ചിരി പാടാട്ടാ, ഉണ്ടയാവാനേ ഇച്ചിരി ബുദ്ധിമുട്ടാ.
മര്യാദയ്ക്കാവുള്ളതാ, വട്ടാവുള്ള
കാരണം
സർവശക്തി കൊടുക്ക്.
ആ ഒന്ന് വരുമോന്നൊരു സംശയം. നമുക്കിതും അതുപോലെ മറിച്ചും തിരിച്ചൊക്കെ എടുക്കാം കേട്ടോ. നമ്മൾ അടുത്തതും കൂടെ ഒരു വശമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിട്ട് നോക്കാവേ.
ഞാൻ
ക്യാമറമാൻ അപ്പൂസാണേ. ക്യാമറമാൻ അപ്പൂസിനോടൊപ്പം അമ്മ.
എല്ലാ വീഡിയോയിലും ഞാൻ തന്നെ, ചിലതിലൊക്കെ അച്ഛൻ.
അതെല്ലാ വീഡിയോയിലും ഞാൻ തന്നെ. അപ്പൂസിനെ എത്തൂലാത്ത കാരണം അടുപ്പിൻ്റെ ഈ ഇവിടെ സ്ലാവിൻ്റെ മേലെ കയറി ഇരുന്നൊക്കെയാണ് അപ്പൂസ് പിടിക്കണത്. പാവം അപ്പൂസ്. നമ്മുടെ ഏകദേശമൊക്കെ റെഡിയായി തോന്നുന്നു കേട്ടോ. നമുക്ക് ഇത് വന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ആയിണ്ട് നമ്മുടെ ഇത് മാറ്റി. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
ദൈവമേ, ഒന്നാമത്തെ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ
നമുക്ക് അടുത്തതും കൂടി ഇടാം. മാറ്റി വെക്കണ്ടായിരുന്നു.
ആ അടുത്തത്
ഇട്ട് കഴിയുമ്പോൾ പൂ പോലെ വിടർന്നുവല്ലോ ചവണിയൊക്കെ. ലാസ്റ്റത്തെയും കൂടി നമ്മൾ ഉണ്ടാക്കി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തേ വെച്ചു.
പാത്രം എടുക്കൂ.
അതെ, ഇനി നമുക്ക്
ഓ, ഇതാണ് നമ്മുടെ സംഭവം.
സംഭവം ഇതാണ്. നമുക്ക് ഇത് കഴിച്ചു നോക്കാം. അപ്പോൾ അതാ നമ്മൾ അപ്പൂസിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടോ പതിവ് പോലെ, അല്ലേ അപ്പു? അപ്പു ഇത് ടേസ്റ്റ് ചെയ്തേക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്ക്. ചൂടുണ്ടാവും കേട്ടോ. നോക്ക്, നല്ല ക്രിസ്പി ആട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളാ ചവണി ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ചെറുതാക്കായിരുന്നു കേട്ടോ. ചൂട് ചെറുതാക്കായിരുന്നു. ഞാനത് ചെറുതാക്കിയില്ല. അപ്പോൾ നമുക്ക് ഉണ്ടയൊക്കെ ആക്കാനൊക്കെ ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാണോ? ഉപ്പൊക്കെ ഉണ്ടോ? വാ.
അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ.
ആഹാ, അടിപൊളിയാന്ന് പറഞ്ഞത്. നോക്കട്ടെ, അമ്മ ഇച്ചിരി കഴിച്ചോട്ടെ. നല്ല മുരു മുരുകുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നില്ലവൻ. നല്ല മുരു മുരുകുന്നുണ്ട്. നല്ല കേട്ടോ. വിചാരിച്ചവരില്ല, അടിപൊളിയാ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
മറക്കരുതേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇപ്പം നമുക്ക് ചക്കയുടെ സീസണൊക്കെ അല്ലേ? അപ്പോൾ വെറുതെ വേസ്റ്റ് ചെയ്യണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 4 മണി പലഹാരമൊക്കെ നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല സൂപ്പറാണ്. ദേ അപ്പൂനും ഇഷ്ടപ്പെട്ടു. അപ്പൂന് ഇഷ്ടപ്പെട്ടു തെളിവാണ് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും വരെ
അപ്പൊ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബൈ.